ക്രിസ്ത്യാനികളുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഇത് ചരിത്രമാണ്, സത്യമാണ്. ഇന്ത്യയിലെ പ്രമുഖ പ്രധാനപ്പെട്ട എല്ലാ പട്ടണങ്ങളിലും നിർണായക സ്ഥലങ്ങൾ ഇവർ കൈവശപ്പെടുത്തി ബ്രിട്ടീഷുകാരുടെ ആനുകൂല്യത്തോടു കൂടി. നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കിയാലറിയാം, ഇന്ത്യയിലെ എല്ലാ പ്രധാന പട്ടണങ്ങളുടെയും ഹൃദയഭാഗം ക്രിസ്ത്യാനികളുടെ കയ്യിലാണ്. അവരുടെ ഹിന്ദു അല്ലെങ്കിൽ ഈ പറഞ്ഞ ബ്രിട്ടീഷ് പ്രീണന നയത്തിൻ്റെ ഫലമായിട്ട് അവർക്ക് ആ സ്ഥലങ്ങളൊക്കെ പതിച്ചിട്ട് വിദ്യാഭ്യാസ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, മാർക്കറ്റിംഗ് കോംപ്ലക്സുകൾ ഇതുപോലെ എല്ലാം ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞു. എന്നിട്ട് ബ്രിട്ടീഷുകാർ പോയി, പോയില്ല എന്ന് വിചാരിച്ചെങ്കിലും പോയി. സ്വാതന്ത്ര്യ സമര സേനാനികളെ ഒറ്റിക്കൊടുത്ത പാരമ്പര്യമുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ക്രിസ്ത്യാനികളുടെ പങ്ക് വളരെ തുച്ഛമാണ്. പത്ത് വിരലുകൾ എണ്ണാൻ മാത്രമുള്ള നേതാക്കന്മാരും പോലും ക്രിസ്ത്യൻ ഈ സമരത്തെ ഈ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിരുന്നില്ല. ജോസഫ് മുണ്ടശ്ശേരിയെ പോലെയുള്ള ക്രിസ്ത്യാനി തന്നെ അത് എഴുതിയിട്ടുണ്ട്. ഏതായാലും ടിപ്പുവിനെതിരായിട്ട് ഈ ക്രിസ്ത്യാനികൾ സംഘടിച്ചതിൻ്റെ ഫലം അവർക്കുണ്ടായി. ബ്രിട്ടീഷുകാർ പോയി കഴിഞ്ഞപ്പോൾ ഇവർ വളരെ സമർത്ഥമായിട്ട് അവസരത്തിനൊത്ത് കാലുമാറാൻ വളരെ സമർത്ഥരാണ് ഞങ്ങളുടെ സമൂഹം. അവരുടനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് ഇരച്ച് കയറി പണം ഉണ്ടായിരുന്നു, പണക്കൊഴുപ്പുണ്ടായിരുന്നു, എല്ലാം മേടിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ പുതിയ ഭരണഘടന പിന്നെ ഭരണഘടനാ കമ്മീഷനിലേക്ക് ക്രിസ്ത്യൻ പ്രതിനിധികളെ വിളിച്ചിരുന്നു. ഇവിടെ നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായിരിക്കണം, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾക്ക് എന്താണ് വേണ്ടത്, എങ്ങനെ എല്ലാ സമൂഹത്തിനും വിളിച്ചിരുന്നു. ക്രിസ്ത്യാനികൾക്ക് വേണ്ടി രാജ്കുമാരി അമൃത് കൗറും ഒരു ആർച്ച് ബിഷപ്പ് ഡിസൂസയാണ് പോയത്. അവിടെ അന്ന് അന്ന് ഈ രാജ്യത്തെ ഏതാണ്ട് രണ്ടര ശതമാനം ക്രിസ്ത്യാനികളുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഗ്രാജുവലി കുറഞ്ഞു, രണ്ട് ശതമാനത്തിൽ താഴെയായിട്ട് മാറി.